സ്വഹാബത്ത് അനുഭവിക്കുന്ന വേദന കണ്ടപ്പോ, മക്കയിൽ നിന്ന് മദീനയിലെത്തിയിട്ടും സമാധാനമില്ലാത്ത സ്വഹാബത്തിന്റെ വേദനയുടെ അനുഭവങ്ങൾ കണ്ടപ്പോ സ്വഹാബത്തിനോട് പറഞ്ഞു, സഹാബ, കുറച്ചു കാലം കഴിഞ്ഞ് സമാധാനത്തിന്റെ ഒരു കാലം വരും.
സ്വഹാബത്ത് അനുഭവിക്കുന്ന വേദന കണ്ടപ്പോ, മക്കയിൽ നിന്ന് മദീനയിലെത്തിയിട്ടും സമാധാനമില്ലാത്ത സ്വഹാബത്തിന്റെ വേദനയുടെ അനുഭവം കണ്ടപ്പോ സ്വഹാബത്തിനോട് പറഞ്ഞു, സഹാബ, കുറച്ചു കാലം കഴിഞ്ഞ് സമാധാനത്തിന്റെ കാലം വരും.
എന്നാൽ അറിയണം, ഇനിയൊരു കാലം വരും.
എന്നാൽ അറിയണം, ഇനിയൊരു കാലം വരും.
കുറെ കാലം കഴിയുമ്പോൾ ലോക അവസാനത്തിന്റെ മുമ്പ് ഒരു കാലം വരും.
കുറെ കാലം കഴിയുമ്പോൾ ലോക അവസാനത്തിന്റെ കാലം വരും.
ആ കാലത്തിന്റെ അവസ്ഥ എന്തെന്നറിയുമോ?
ആ കാലത്തിന്റെ അവസ്ഥ എന്തെന്നറിയുമോ?
യൂഷിക്കുൽ ഉമമു അൻ തദാ അലൈക്കും കമാ തദാഅൽ അകലതു ഇലാ ഖസ്അതിഹാ. വിശന്ന പരവശനായ ഒരു മനുഷ്യന്റെ മുമ്പിലേക്ക് ഒരല്പം ഭക്ഷണം കൊണ്ട് തളികയിലേക്ക് വെച്ചാൽ അവൻ ഒരു കൈയല്ല രണ്ട് കൈ നീട്ടി വാരുന്നത് പോലെ നാലു ഭാഗത്ത് വിശന്ന് പരവശരായി നിൽക്കുന്ന ആളുകൾ ഇരുന്നാൽ അവരെത്ര ആർത്തിയോടെ ആ തളികയിലേക്ക് കൈയിടുമോ, ഇതുപോലെ എന്റെ സമുദായത്തിന്റെ നേരെ നാല് ഭാഗമുള്ളവർ ഒരുമിച്ച് കൈയിടുന്നൊരു കാലം വരും സഹാബ.
പരവശനായ ഒരു മനുഷ്യന്റെ മുമ്പിലേക്ക് ഒരല്പം ഭക്ഷണം കൊണ്ട് വെച്ചാൽ അവൻ ഒരു കൈ രണ്ട് കൈ പോലെ നാല് ഭാഗത്ത് വിശന്ന് പരവശരായി നിൽക്കുന്ന ആളുകളിരുന്നാൽ അവരെത്ര ആർത്തിയോടെ ആ തളികയിലേക്ക് കൈയിടുമോ, ഇതുപോലെ എന്റെ സമുദായത്തിന്റെ നേരെ നാല് ഭാഗമുള്ളവർ ഒരുമിച്ച് കൈയിടുന്ന കാലം ആലോചിച്ച് നോക്കിയേ, ഇന്നലെ നമ്മളോടൊപ്പം ചേർന്ന് നിന്നവർ, നമ്മൾ പ്രതീക്ഷകൾ വെച്ചവർ, നമുക്ക് വേണ്ടി കൂടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷ വെച്ചവർ, അവർ പോലും മാറി നിൽക്കുന്നു, അവരുമെതിരെ.
ആലോചിച്ച് നോക്കിയേ, ഇന്നലകളിൽ നമ്മളോടൊപ്പം ചേർന്ന് നിന്നവർ, നമ്മൾ പ്രതീക്ഷകൾ വെച്ചവർ, നമുക്ക് വേണ്ടി കൂടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷ വെച്ചവർ, അവര് പോലും മാറി നിൽക്കുന്നു, അവരും എതിരെ വരുന്നു.